ഉത്തർപ്രദേശിലെ ബുധാനയിൽ മുസ്ലിം ലീഗ് നിർമ്മിച്ച ഭവന സമുച്ചയം മുസഫർ നഗർ കലാപ ഇരകൾക്ക് കൈമാറി. കലാപത്തിലെ പ്രതികളെ പിടികൂടാൻ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ച് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ET Muhammad Basheer എംപിയുടെ നേതൃത്വത്തിൽ 3 വർഷം കൊണ്ട് പൂർത്തീകരിച്ച പദ്ധതിയിൽ 61 വീടുകളാണ് ഉള്ളത്.
2013-ലെ മുസഫർ നഗർ കലാപത്തിൽ വീടും നാടും നഷ്ടപ്പെട്ടവർക്ക് ഒരേക്കറിലധികം വരുന്ന സ്ഥലത്താണ് അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് ശിഹാബ് തങ്ങളുടെ പേരിൽ ഈ ഭവനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കളിസ്ഥലമടക്കം ഉൾക്കൊള്ളുന്ന ഭവന സമുച്ചയത്തിനടുത്ത് അന്തരിച്ച മുൻ MP E അഹമ്മദിന്റെ പേരിൽ തുടങ്ങുന്ന സ്കൂളിന്റെ തറക്കല്ലിടൽ PK Kunhalikutty നിർവഹിച്ചു. കലാപത്തിന്റെ ഇരകൾക്ക് വീടുകൾ വലിയ സാന്ത്വനമേകുമെന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
It will be a great relief for all people of this village. Even now, the fascist government has not arrested the real criminal who broke out of the revolt.
വീട് കിട്ടിയതിന്റെ സന്തോഷം ഇരകളും മറച്ചുവെച്ചില്ല.
बहुत खुशी है जी, बहुत दिनों से परेशान थे जो बाहर से लोग आए हुए थे और 61 मकान बनाए इंडियन मुस्लिम लीग की तरफ से, हम बहुत खुश हैं।
മുസ്ലിം ലീഗ് അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ, നേതാക്കളായ KPA Majeed, PV Abdul Wahab MP, PK Basheer MLA എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Delhi.